ഭക്തജനങ്ങളെ, കേരളത്തിലെ പുണ്യപ്രസിദ്ധമായ ആശ്രിത വത്സലനും ക്ഷിപ്രപ്രസാദിയും അനുഗ്രഹദായകനുമായ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മേടത്തിരുവാതിര മഹോത്സവം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മേടം പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടാം തീയതി വ്യാഴാഴ്ച ഭഗവത് ചൈതന്യങ്ങളുടെ അനുഗ്രഹത്താൽ തൃക്കൊടിയേറി തുടക്കം കുറിക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മേടം ഇരുപത്തിയൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ട് ഞായറാഴ്ച ഭഗവത് ചൈതന്യങ്ങളുടെ അനുഗ്രഹത്താൽ മംഗളാനന്ദമായ തിരു ആറാട്ടോടുകൂടി സമാപിക്കുന്നു. കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ മംഗളകരമായ നടത്തിപ്പിനായി എല്ലാ ഭക്തജന സുഹൃത്തുക്കളെയും ഹൃദയപുരസ്സരം ഭഗവത് സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് ബുധനാഴ്ച രാത്രി ഒൻപത് മണി മുതൽ പെരുങ്കുളം പെരുമ കലാസമിതി അവതരിപ്പിക്കുന്ന ആചാരപരമായ ഭാരതക്കളി ഉണ്ടായിരിക്കുന്നതാണ്.
ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, ഗണപതിക്കൊരു നാളികേരമയ്യപ്പ.
കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ മേടത്തിരുവാതിര മഹോത്സവത്തിന്റെ ഒന്നാം ഉത്സവ ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ട് വ്യാഴാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ജീവിത തടസ്സങ്ങൾ അകന്ന സർവ്വസമൃദ്ധിക്കായി ഭഗവാന്റെ മുന്നിൽ നടക്കുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. അഞ്ച് മുപ്പതിന് മരണഭയത്തിൽ നിന്നും രക്ഷ നേടുന്നതിന് നടത്തപ്പെടുന്ന മൃത്യുഞ്ജയ ഹോമം. ആറ് നാൽപ്പത്തിയഞ്ചിന് കുലശേഖരനല്ലൂർ മതപാഠശാല വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഗണേശ സഹസ്രനാമ ജപം. ഏഴ് പതിനഞ്ച് മുതൽ ശ്രീമദ് ഭാഗവത പാരായണം. എട്ട് മണി മുതൽ പള്ളിക്കൽ നാരായണീയ സമിതി അവതരിപ്പിക്കുന്ന നാരായണീയ പാരായണം. എട്ട് മുപ്പതിന് പ്രഭാത ഭക്ഷണം. പത്ത് മണിക്ക് തിരുവനന്തപുരം കോട്ടയ്ക്കകം ശ്രീ പത്മനാഭ നാരായണീയ സമിതി അവതരിപ്പിക്കുന്ന നാരായണീയ പാരായണം. പന്ത്രണ്ട് മണിക്ക് നാരായണീയ പാരായണം അവതരണം പാഞ്ചജന്യം നാരായണീയ സമിതി കുളക്കട. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ദാനങ്ങളിൽ സർവശ്രേഷ്ഠമായ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നാരായണീയ പാരായണം അവതരണം ദേവി കൃഷ്ണ നാരായണീയ സമിതി പെരുങ്കുളം. വൈകിട്ട് നാല് മണിക്ക് പൂവറ്റൂർ പടിഞ്ഞാറ് ശ്രീ പാർവതി നാരായണീയ സമിതി അവതരിപ്പിക്കുന്ന നാരായണീയ പാരായണം. വൈകിട്ട് അഞ്ചു മണിക്ക് പഞ്ചാരിമേളം. നിറക്കാഴ്ചകളുടെയും ആഘോഷ തിമിർപ്പിൻ്റെയും ഗജവീര കരിനിരകളുടെ പ്രൗഢിയും മേളവിസ്മയത്തിൻ്റെ അത്ഭുത പ്രപഞ്ചവും നിറയുന്ന തൃശൂർ പൂരം. തൃശൂർ പൂരത്തിന് തിലകക്കുറിയായ.